ലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ നാടിനെ നടുക്കിയ ഒരു സംഭവമായിരുന്നു എറണാകുളത്തെ കുഞ്ഞിന്റെ കൊലപാതകം എന്ന് പറയുന്നത്. കലൂരിലെ കറുകപ്പള്ളിയിലെ ലോഡ്ജിൽ വെച്ചായിരുന്നു 3-ാം തീയതി, ഈ മാസം 3-ാം തീയതി വെറും 1.5 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ് അതിദാരുണമായി തന്നെ കൊല്ലപ്പെടുന്നത്. ഷാനിഫ്, അശ്വതി എന്നിവരായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത്. ഷാനിഫാണ് കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്ന് വ്യക്തമാകുകയും ഇയാൾ കുറ്റം സമ്മതിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടന്നു. ഇവർ താമസിച്ച സ്ഥലത്ത് ഏറ്റവും ഒടുവിൽ ഈ ലോഡ്ജിൽ, കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ലോഡ്ജിലടക്കം എത്തിച്ചുള്ള തെളിവെടുപ്പുകൾ പൂർത്തിയാക്കി. ഒരു കാര്യം വ്യക്തമായിരുന്നു, നേരത്തെ നൽകിയ മൊഴികളിൽ, അശ്വതി നൽകിയ മൊഴികളിൽ തന്നെ വലിയ വൈരുദ്ധ്യമുണ്ട് എന്ന് അന്വേഷണ സംഘം പറയുകയും ചെയ്തു. കാരണം ആദ്യം പറഞ്ഞിരുന്നത് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കാര്യം തനിക്ക് അറിയില്ലായിരുന്നു, താൻ ഉറക്കത്തിലായിരുന്ന ഘട്ടത്തിലാണ് കുഞ്ഞിനെ ഇയാൾ ഷാനിഫ് കൊലപ്പെടുത്തിയത്, അതുകൊണ്ട് കൊലപാതകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്ന് പറഞ്ഞിരുന്ന അശ്വതി തെളിവെടുപ്പിനിടെ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ താനത് കണ്ടുവെന്നും അലറിക്കരഞ്ഞുവെന്നുമായിരുന്നു. എന്നാൽ ആ ലോഡ്ജിലെ മാനേജർ അടക്കം ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നില്ല. അവിടെ നിന്ന് അത്തരത്തിലുള്ള ശബ്ദങ്ങളൊന്നും കേട്ടില്ല, അലറിക്കരഞ്ഞു എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണ് എന്ന് തന്നെ അവർ ആവർത്തിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം എറണാകുളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിലാണ് കുഞ്ഞിന്റെ മൃതദേഹം സൂക്ഷിച്ചിരുന്നത്.
ഇത് കുറച്ചേരം കൊണ്ടുകൊണ്ടേടാ. അപ്പം ഞാനേ
ആരും അത് കുഞ്ഞിനെ ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നിരുന്നില്ല. പ്രത്യേകിച്ച് അശ്വതിയുടെ കുടുംബത്തോട് ഇക്കാര്യങ്ങൾ പോലീസ് പറഞ്ഞിരുന്നു. എന്നാൽ അശ്വതിയുടെ കുടുംബം കുഞ്ഞിന്റെ മൃതദേഹം ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, അശ്വതിയുടെ ആദ്യ പങ്കാളി കണ്ണൂർ സ്വദേശിയായ ആളോട് കുഞ്ഞിനെ ഏറ്റെടുക്കാൻ പറഞ്ഞു. അശ്വതി പറഞ്ഞത് അയാളുടേതാണ് കുഞ്ഞെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അത് നിഷേധിച്ചുകൊണ്ട് ഇയാളും കുഞ്ഞിനെ സംസ്കരിക്കുന്നതിന്റെ നടപടികളോ ഒന്നും തന്നെ ചെയ്യാൻ തയ്യാറായിരുന്നില്ല. ഈ ഒരു ഘട്ടത്തിലാണ് ഇന്ന് കുഞ്ഞിന്റെ സംസ്കാരം കൊച്ചി നഗരസഭയും ഒപ്പം തന്നെ പോലീസും ചേർന്ന് നടത്തുന്നത്. പുല്ലേപ്പടി ശ്മശാനത്തിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് സംസ്കാര ചടങ്ങ് നടത്തും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മോർച്ചറിയുടെ തണുപ്പിലായിരുന്നു കുഞ്ഞ് ഉണ്ടായിരുന്നത്. ആരും ഏറ്റെടുക്കാൻ പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു കുഞ്ഞ്. അതിക്രൂരമായി തന്നെയുള്ള ആക്രമണങ്ങൾക്ക് വിധേയമായിട്ടായിരുന്നു ആ ചെറിയ കാലയളവിൽ ആ കുഞ്ഞിന് അനുഭവിക്കേണ്ടി വന്നത്. പല ഘട്ടങ്ങളിലും ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തുക എന്നതായിരുന്നു ആ ഷാനിഫിന്റെ ലക്ഷ്യമെന്ന് പറയുന്നതും. കാരണം കുഞ്ഞിനെ പിന്നീട് ന്യൂമോണിയ ബാധിച്ചു, ഗുരുതരമായ പരിക്കുകളേറ്റാൽ ന്യൂമോണിയ ബാധിക്കും, അത് പുറമെ കൊലപാതകമാണ് എന്ന് വ്യക്തമാകില്ല എന്നെല്ലാം കണക്കുകൂട്ടിയുള്ള നീക്കങ്ങളായിരുന്നു ഓരോ തവണയും ഷാനിഫ് നടത്തിയിരുന്നത്.
ജിജീഷ്, അതാണ് ആ ശ്രമമൊക്കെ പാളിയത് കൊണ്ടാണ് ഇവർ ഒരു പക്ഷേ പോലീസിന്റെ പിടിയിലായത് എന്ന് മനസ്സിലാക്കണം.
കുഞ്ഞിന്റെ അസ്ഥികളിൽ
കാരണം ഗൂഗിൾ വല തിരഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരുന്നത്. ഈ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാകുമ്പോൾ അത് കാലക്രമേണ അത് മരണകാരണമാകുമോ എന്നുള്ളതല്ല, അതല്ല ഇവർക്ക് പ്രതികൂലമായി ബാധിച്ചു എന്നുള്ളതാണ്. അത് ഏറ്റവും സങ്കടകരമായ കാര്യം ഇപ്പോൾ ജിജീഷ് പറഞ്ഞതാണ്. 1.5 മാസം മാത്രമേ ഈ ഭൂമിയിൽ ജീവിതം ഉണ്ടായിരുന്നുള്ളെങ്കിൽ പോലും അതിനകം ആ കുഞ്ഞ് അനുഭവിച്ച വേദന പറയാൻ നമുക്ക് ഒരു പക്ഷേ മനസാക്ഷിയുള്ളവർക്ക് അത് ഓർക്കാൻ പോലും സാധിക്കുന്നതല്ല. ഈ കുഞ്ഞിൻ്റെ മൃതദേഹം ഏറ്റെടുക്കാൻ ഒരു പക്ഷേ ആരെങ്കിലും എത്തുമോ? ഈ ആദ്യ പങ്കാളിയുടെ വീട്ടുകാർക്ക് അതിൻ്റെ ഒരു ബാധ്യത ഇല്ലെങ്കിൽ പോലും മാനുഷികമായൊരു ഇത് ചെയ്യുമോ എന്നുള്ള രീതിയിലായിരിക്കുമല്ലോ അല്ലേ ഇത്രയും ദിവസം മൃതദേഹം അങ്ങനെ സൂക്ഷിച്ചിരുന്നത്?
ഇത്രയും ദിവസം മൃതദേഹം അങ്ങനെ സൂക്ഷിച്ചിരുന്നത്?
ലക്ഷ്മി, തീർച്ചയായും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ തന്നെയായിരുന്നു. ആരെങ്കിലും കുഞ്ഞിനെ ഏറ്റെടുത്ത് വന്ന സംസ്കാരം നടത്താൻ തയ്യാറാകും, ഒരുപക്ഷെ ഈ അശ്വതിയുടെ കുടുംബം തന്നെ അതിന് തയ്യാറാകുമെന്ന് കരുതിയിരുന്നു. പലവട്ടം പോലീസ് ഉദ്യോഗസ്ഥർ ആ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടു. എന്നാൽ അശ്വതിയുമായി പോലും യാതൊരു ബന്ധവുമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവരതിന് തയ്യാറായിരുന്നില്ല. പിന്നീട് കുഞ്ഞിന്റെ അച്ഛൻ, കാരണം അശ്വതി പറഞ്ഞത് കണ്ണൂർ സ്വദേശിയുടേതാണ് കുഞ്ഞെന്ന് പറഞ്ഞിരുന്നു. ഷാനിഫും അത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്, തൻ്റേതല്ല ആ കുഞ്ഞ്, അതുകൊണ്ടാണ് കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് എന്നെല്ലാമായിരുന്നു ഷാനിഫ് നൽകിയിരിക്കുന്ന മൊഴി. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കണ്ണൂർ സ്വദേശിയായ ആളുമായും ബന്ധപ്പെട്ടു കുഞ്ഞിനെ ഏറ്റെടുത്ത് കുഞ്ഞിന്റെ സംസ്കാരം യഥാവിധി നടത്തണമെന്ന കാര്യം പോലീസ് പലവട്ടം ആവശ്യപ്പെട്ടു. എന്നാൽ ഇയാളും ഇതിന് തയ്യാറായിരുന്നില്ല. കുഞ്ഞ് തൻ്റേതല്ലെന്നും അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾ താൻ ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാകില്ല എന്നും രേഖാമൂലം തന്നെ പോലീസിന് എഴുതി നൽകിക്കൊണ്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു ഇയാൾ ചെയ്തിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ, കാരണം സംസ്കാരം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി അതുമായി ബന്ധപ്പെട്ട അന്വേഷണ നടപടികളെല്ലാം ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കി കഴിഞ്ഞ ഒരു കേസാണ്. അതിനുശേഷവും ദിവസങ്ങളോളം 3-ാം തീയതി മുതൽ 12 ദിവസത്തോളം കുഞ്ഞിന്റെ മൃതദേഹം മോർച്ചറിയിൽ തന്നെ അവിടെ തന്നെ വെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരുന്നു, സൂക്ഷിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. സംസ്കാരം നടത്താൻ കഴിയാത്തത്. ഈ ഒരു ഘട്ടത്തിൽ കൊച്ചി നഗരസഭ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നു. ഒപ്പം തന്നെ പോലീസും നഗരസഭയും ചേർന്ന് സംസ്കാരം നടത്തുക എന്ന ഒരു തീരുമാനത്തിൽ തന്നെ എത്തുകയുമായിരുന്നു. അങ്ങനെ ഒരു ഭാഗത്ത് ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവത്തിന്റെ ഒരു അവസാന ഇതിലേക്ക് അന്വേഷണത്തിന്റെ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അതേ ഘട്ടത്തിൽ കുഞ്ഞിന്റെ സംസ്കാരം നടത്തുന്ന ഘട്ടത്തിലേക്കും എത്തുന്നു. കുഞ്ഞിനെ ആരും ഏറ്റെടുക്കാത്ത ആ ഒരു സാഹചര്യത്തിലൂടെ ദുഃഖകരമായ അവസ്ഥയിലൂടെ തന്നെയാണ് അതും മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ലക്ഷ്മി.